കയ്യിൽ കിട്ടിയ വീട്ട് ഉപകരണങ്ങളുമായി ഒരു വാഹനത്തിൽ തെക്കൻ ഗസയിലേക്ക് യാത്ര തിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കണ്ടിരുന്നു. ആ ചിത്രത്തിലാകെയുള്ളത് രണ്ട് മൂന്ന് കിടക്കകളാണ്. കുറച്ച് കസേരകളുണ്ട്, കുറച്ച് പുതപ്പുണ്ട്, ഒരു ഗ്യാസ് സിലിണ്ടറുണ്ട്. പക്ഷേ ആ യാത്ര പൂർത്തീകരിക്കാൻ ആ കുടുംബത്തിന് സാധിച്ചില്ല. ആകാശവും ചിറകും നഷ്ടപ്പെട്ട പക്ഷികൾ അവർ എവിടേക്കാണ് പറക്കുക? ഒരിക്കലും ഒരിക്കലും ഫലസ്തീനിൻ്റെ കഥ കേരളത്തിൻ്റെ സുഖസൗകര്യങ്ങളിലിരുന്ന്, ഇന്ത്യയുടെ സൗകര്യങ്ങളിലിരുന്ന് അത് പറയാൻ, അത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
محمد كما صليت. سبحان ربي العظيم. سبحان ربي الأعلى.
مستعد يا صاحبي؟ ولدت مستعدا.
الله أكبر.
سبحانك اللهم وبحمدك وتبارك اسمك وتعالى جدك وجل على اسمك ولا إله إلا أنت. الله أكبر.
നമുക്കൊരിക്കലും ഫലസ്തീനിൻ്റെ വേദനയുടെ ആഴമറിയില്ല. നമ്മൾ കഴിയുന്നത് കേരളത്തിൻ്റെ, ഇന്ത്യയുടെ സൗഭാഗ്യങ്ങളിലാണ്. നമ്മുടെ ജീവിതമല്ല അവരുടെ ജീവിതം, നമ്മുടെ അനുഭവങ്ങളല്ല അവരുടെ അനുഭവങ്ങൾ. ഒരിക്കലും ഒരിക്കലും അവരുടെ വേദനയല്ല നമ്മളുടെ വേദന. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളായിട്ടേ ചിന്തിക്കാൻ കഴിയൂ.
ചില മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഇത് ഒക്ടോബർ ഏഴിന് തുടങ്ങിയതല്ല. എത്രയോ വർഷങ്ങളായി തങ്ങളുടെ കഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയ അവരുടെ വീടുകളിൽ നിന്ന്, അവരുടെ കിനാവുകളിൽ നിന്ന്, അവരുടെ സ്വപ്നങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു ജനതയുടെ ചരിത്രമാണ് ഫലസ്തീൻ നമ്മോട് പറയുന്നത്. ഇവിടെ നമുക്കുറക്കെ പറയാൻ കഴിയണം, ഇസ്രായേൽ എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിർമ്മിക്കപ്പെട്ട കൃത്രിമ രാഷ്ട്രമാണ്. അതൊരു സൈനിക രാഷ്ട്രമാണ്, അതൊരു ഭീകര രാഷ്ട്രമാണ്. ഇത് ചരിത്രത്തിൻ്റെ പ്രാഥമികമായ ഒരു കാര്യമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടെ പലസ്തീനിനെ കുറിച്ച് പറയുമ്പോൾ പ്രിയമുള്ളവരെ, എത്ര മനുഷ്യരാണ്, എത്ര ഫലസ്തീനികളാണ് തങ്ങളുടെ നാടിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആ ചെറുത്തുനിൽപ്പിൽ മരണപ്പെട്ടത് എന്ന് കണക്കുകൾ ലഭ്യമല്ല. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് മരണപ്പെട്ടു വീണത്. അവരുടെ നാട്ടിൽ നിന്ന് പലായനം ചെയ്തത് നാല് ലക്ഷത്തിലധികം വരുന്ന മനുഷ്യരാണ്. കടൽ മാർഗത്തിലൂടെ, കരമാർഗത്തിലൂടെ, ആകാശങ്ങളിലൂടെ, എല്ലാ വഴികളിലൂടെയും ആക്രമിക്കപ്പെടുന്ന ഒരു ജനത. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഗസയിൽ മാത്രം മരണപ്പെട്ടത് അറുപത്തി അയ്യായിരത്തോളം വരുന്ന മനുഷ്യരാണ്. അതിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് മരണപ്പെട്ടത്. അതിൽ ഒരു വയസ്സിന് താഴെയുള്ള ഒരു വയസ്സിന് താഴെയുള്ള ആയിരം കുട്ടികളാണ് മരണപ്പെട്ടത്. അഞ്ചു വയസ്സിന് താഴെയുള്ള അയ്യായിരത്തോളം കുട്ടികളാണ് മരണപ്പെട്ടത്. നൂറ്റി നാൽപ്പത്തിയാറ് ആളുകൾ മരണപ്പെട്ടത് വിശപ്പ് സഹിക്കാൻ കഴിയാതെയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാതെ, അന്നം ലഭിക്കാതെ പട്ടിണി കിടന്ന് നൂറ്റി നാൽപ്പത്തിയാറ് കുട്ടികൾ മരണപ്പെട്ടു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്ന്, ഗസയിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളൊരു മരണ വാർത്ത കേട്ടില്ലേ? അൻപത് വയസ്സുള്ള ഒരു പൈതലിന്റെ മരണം. അമ്മിഞ്ഞപ്പാല് ലഭിക്കാതെ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ അൻപത് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ മരണവാർത്ത നമ്മൾ കേട്ടു. പ്രിയമുള്ളവരെ, ഇരുന്നൂറിലധികം വരുന്ന ഹോസ്പിറ്റലുകൾ തകർക്കപ്പെട്ട് കഴിഞ്ഞു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വരുന്ന സ്കൂളുകൾ തകർക്കപ്പെട്ട് കഴിഞ്ഞു. എത്ര ഭീകരമായ കാഴ്ചകളാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദ് റജബ് എന്നു പേരുള്ള ഒരു പെൺകുട്ടി, ഹിന്ദ് എന്നു പേരുള്ള ആ കൊച്ചു പെൺകുട്ടിയുടെ നേരെ ആറു വയസ്സു മാത്രം പ്രായമുള്ള തൻ്റെ കുടുംബത്തിലെ എട്ടു മയ്യത്തുകളുടെ കൂടെ തൻ്റെ ഉമ്മയുടെ, തൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവനറ്റ ശരീരത്തിൻ്റെ കൂടെ കഴിയുമ്പോൾ മുന്നൂറ്റി അൻപത്തിയഞ്ച് തവണയാണ് ഇസ്രായേലിൻ്റെ പട്ടാളം ആറു വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ നേരെ വെടിയുതിർത്തത് എങ്കിൽ, ഒരു മിസൈലിട്ട് മൂന്ന് മിനിറ്റുകൾക്കകം അടുത്ത മിസൈൽ ഇസ്രാ ഫലസ്തീനിനെ തേടിയെത്തുകയാണ്. എന്തിനു വേണ്ടി?
ആരെങ്കിലും ജീവന് വേണ്ടി പിടയുന്ന ആ പാവങ്ങളെ രക്ഷിക്കാനെത്തുന്നുവെങ്കിൽ ആ രക്ഷാപ്രവർത്തകരെ കൂടെ തകർക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെ മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും അടുത്ത മിസൈൽ അവിടേക്ക് പറഞ്ഞയക്കുന്ന ദുഃഖകരമായ സാഹചര്യം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? നമ്മുടെ വീട്ടിൽ തൊട്ടിലിൽ ഉറങ്ങുന്ന കൊച്ചുമക്കളില്ലേ? പലസ്തീനിലെ ഒരു ബാലന്റെ പ്രഭാതം എങ്ങനെയാണ്? രാത്രി ബോംബുകൾ തിന്ന് നക്കിത്തുടച്ച അവരുടെ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് ആ പാളികൾ മാറ്റി ശരീരത്തിലെ പൊടികൾ തട്ടി തൻ്റെ ഉമ്മയുടെ ചിന്നിച്ചിതറിയ ശരീരം എവിടെയാണെന്ന് തിരയുന്ന പലസ്തീനി ബാലനെ കുറിച്ച് പ്രിയമുള്ള മുസ്ലിം സഹോദര എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുമിഞ്ഞുകൂടിയ മയ്യത്തുകൾക്കിടയിൽ എവിടെയാണ് എൻ്റെ ഉപ്പയുടെ, എവിടെയാണ് എൻ്റെ കൊച്ചനുജന്റെ, എവിടെയാണ് എൻ്റെ പെങ്ങളുടെ മയ്യത്തെന്ന് തിരയുന്ന ആ ബാലനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നെറ്റിയിൽ കൈവെക്കുമ്പോൾ നെറ്റിയിലേക്ക്, ആ കൈകളിലേക്ക് ചോരയൊലിക്കുന്ന, കവിളിൽ ചില്ല് ചീളു വീണ് കീറിയിരിക്കുന്ന, കൈപ്പത്തി കീറിത്തുളഞ്ഞ, കാൽനഖം തട്ടിപ്പൊളിഞ്ഞ, കിനാവുകളോ പൂക്കാലമോ പൂക്കളോ ഇല്ലാത്ത മനോഹരമായ ഒരു ബാല്യമില്ലാത്ത ആ കൊച്ചുമക്കളെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ചിന്തിക്കുകയാണെങ്കിൽ, നമ്മളറിയുകയാണെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഫലസ്തീൻ നമുക്കൊരു മറവിയാകില്ല. ഫലസ്തീൻ നമുക്ക് മറവിയാകില്ല. ഫലസ്തീൻ നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലെ പ്രാർത്ഥനയാകും. ഫലസ്തീൻ നമ്മുടെ മുസല്ലയിൽ ഇറ്റി വീഴുന്ന കണ്ണുനീരാകും. ഫലസ്തീൻ രാത്രി ആകാശങ്ങളിലേക്ക് ഉയരുന്ന പ്രാർത്ഥനയാകും. ഫലസ്തീൻ നമ്മുടെ ഹൃദയത്തിന്റെ വികാരമാകും. പ്രിയമുള്ളവരെ, അത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മണ്ണാണ്. നമ്മുടെ പ്രവാചകന്മാർ മുസല്ല വിരിച്ച മണ്ണ്. പതിനാറു മാസക്കാലത്തെ നമ്മുടെ ഖിബ്ല ഈസാ നബി അലൈഹിസ്സലാം, യഹ്യാ നബി അലൈഹിസ്സലാം ജനിച്ചു വളർന്ന മണ്ണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ അവിടേക്കാണ്, മിഅ്റാജ് അവിടെ നിന്നാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ നമുക്കുള്ള നമ്മുടെ ഖുദുസ്, നമ്മുടെ അഖ്സ, അതിനെക്കുറിച്ച് എത്രത്തോളം നാം ചിന്തിക്കുന്നുണ്ട്? ഇവിടെ ചില പാഠങ്ങൾ എൻ്റെ സഹോദരന്മാരെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്ന്, നാം അനുഭവിക്കുന്ന അനുഗ്രഹം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂത്തു യൗമിഹി. ആരെങ്കിലും അവന്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അവന് സമൃദ്ധമായ അവനാവശ്യത്തിനുള്ള ഭക്ഷണമുണ്ട്, അവന് ശരീരത്തിന് ആഫിയത്തുണ്ട്. അങ്ങനെ ശരീരത്തിന് സൗകര്യങ്ങളുള്ള ഭക്ഷണമുള്ള ഒരു മനുഷ്യൻ അവന്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ലഹു ദുനിയ, ദുനിയാവ് അവൻ നേടിയിട്ടുണ്ട്. നമ്മൾ ദുനിയാവ് ലഭിച്ചവരാണ്. നമുക്ക് ശരീരത്തിന് പ്രയാസങ്ങളില്ല, പട്ടിണി നമ്മൾ അറിഞ്ഞിട്ടില്ല, മറ്റു പ്രയാസങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് തിരിച്ചറിയണം. ഈ അനുഗ്രഹങ്ങൾക്ക് പടച്ചറബിന്റെ മുന്നിൽ മറുപടി പറയണമെന്ന ബോധം പ്രോഫ്കോണിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ മുസ്ലിം സഹോദര, മുസ്ലിം സഹോദരി നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ പരീക്ഷണം ഒരു തുടർച്ചയാണ്. അഹസിബന്നാസു അയ്യുത്രഖു അയ്യഖൂലു ആമന്നാ അയ്യഖൂലു ആമന്നാ. ഞങ്ങളിതാ മുഅ്മിനുകളാണെന്ന് പറയുന്നതോടുകൂടെ പരീക്ഷണങ്ങളില്ല എന്ന് നിങ്ങൾ കരുതുകയാണോ? നിങ്ങൾ കരുതുകയാണോ? വഹും ലാ യുഫ്തനൂൻ. പിന്നീട് പരീക്ഷണങ്ങളില്ല, പിന്നീട് പ്രയാസങ്ങളില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പരീക്ഷണങ്ങൾ ഉണ്ടാകും പ്രിയമുള്ളവരെ. സത്യത്തിന്റെ കൂടെ നിന്നാൽ, ഹക്കിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, തൗഹീദിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, ഇസ്ലാമിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പരീക്ഷണമുണ്ട്. ചില ആളുകൾ ചോദിക്കും, ഇവർക്ക് മാത്രം എന്തേ പ്രശ്നം, ഇവർക്ക് മാത്രം എന്തേ പ്രയാസം? അറിയാം ഞങ്ങൾക്ക് ഈ ഭൂമി എന്നുള്ളത് പരീക്ഷണത്തിന്റെ ഭൂമിയാണ്. സ്വഹാബാക്കൾ പരീക്ഷിക്കപ്പെട്ടില്ലേ? അവർ ചോദിച്ചില്ലേ അള്ളാഹുവിന്റെ റസൂലിനോട്, മതാ നസ്റുല്ലാഹ്, എവിടെയാണ് സഹായം, എവിടെയാണ് സഹായം, എപ്പോഴാണ് സഹായം എത്തുക? അള്ളാഹു നൽകിയ ആശ്വാസത്തിന്റെ വാക്കുണ്ടല്ലോ, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. അറിയുക, അള്ളാഹുവിന്റെ സഹായം അരികിലുണ്ട്. നമുക്ക് പ്രതീക്ഷ ആ സഹായത്തിലാണ്. പ്രിയമുള്ളവരെ, പരീക്ഷണങ്ങൾ വന്നപ്പോ പരിഹസിക്കുന്നവരുണ്ടല്ലോ, മുസ്ലിമീങ്ങൾക്ക് മാത്രം പരീക്ഷണമെന്ന് പറയുന്നവരുണ്ടല്ലോ. അറിയുക, ആ പരീക്ഷണങ്ങളെ ഫലസ്തീനികളെ പിറകോട്ട് വലിപ്പിച്ചോ? ആ പരീക്ഷണങ്ങളെ അവരുടെ ദീനിൽ നിന്ന് അവർ പിറകോട്ട് പോയോ? ഇസ്ലാമായതുകൊണ്ടാണ് പരീക്ഷണം, മുസ്ലിം ആയതുകൊണ്ടാണ് പരീക്ഷണം, അതുകൊണ്ട് ഞങ്ങളിതാ നമസ്കാരം മാറ്റിവെക്കുന്നു എന്ന് അവർ തീരുമാനിച്ചോ? നിങ്ങൾ കാണുന്നില്ലേ, തകർന്ന കൂരയിൽ, പൊളിഞ്ഞ കൂരയിൽ അവരുടെ ആ കോൺക്രീറ്റ് പാളികൾ നീക്കി മുസല്ല വിരിച്ച് നെറ്റിത്തടം സുജൂദിൽ വെക്കുന്ന, നെറ്റിത്തടം പടച്ചറബിന്റെ മുന്നിൽ വെക്കുന്ന ഫലസ്തീനി കുട്ടികളെ നിങ്ങൾ കാണുന്നില്ലേ? ഈ പരീക്ഷണങ്ങൾ വിശ്വാസിക്ക് അവരുടെ ഈമാൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. എ സിയുടെ തണുപ്പിൽ മൂടിപ്പുതച്ച് കിടക്കുന്ന മുസ്ലിം സഹോദര ചിന്തിക്ക്, ഫലസ്തീനിന്റെ തെരുവിൽ മുസല്ല വിരിച്ച് നിൽക്ക് നിസ്കരിക്കുന്ന മുസൽമാന്റെ ഈമാൻ എവിടെ? ഫലസ്തീനിന്റെ തെരുവിൽ ശരീരത്തിൽ രക്തം പൊടിയുമ്പോഴും ബാങ്കൊലി മുടങ്ങുമ്പോ ബാങ്കൊലി മുടങ്ങുമ്പോ അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിക്കുന്ന ഫലസ്തീനി ബാലന്റെ ഈമാൻ എവിടെ? നമ്മുടെ ഈമാൻ എവിടെ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അവിടെ ആത്മഹത്യയിലേക്ക് മുസ്ലിം സമൂഹം മാറിയോ? ചെറിയ പ്രയാസത്തിനു വേണ്ടി, ചെറിയ സങ്കടങ്ങളുടെ പേരിൽ കയറെടുത്തു പോകുന്ന, സുഖസൗകര്യങ്ങളിൽ കഴിയുന്ന ആധുനിക മനുഷ്യരെ ഫലസ്തീനിന്റെ തെരുവുകളിൽ ഏത് മുസ്ലിം ബാലനാണ്? ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് അവർ തീരുമാനിച്ചോ? ഇല്ലല്ലോ. അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചുവെങ്കിൽ ഈ വിശ്വാസം ഈ വിശ്വാസം അത് ഏതു പ്രതിസന്ധിയിലും പിടിച്ചു നിർത്തുന്നതാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ കാലം കടന്നുപോകും, ഈ കാലം കടന്നുപോകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയ ഒരു വാഗ്ദാനമുണ്ട്. ലയബ്ലുഗന്ന ഹാദൽ അംറ മാ ബലഗൽ ലൈല വന്നഹാർ. രാത്രിയും പകലും ഏതെല്ലാം ദേശങ്ങളിലേക്ക് എത്തുന്നുവോ, സൂര്യൻ ഏതെല്ലാം ദിക്കുകളിൽ പ്രഭചൊരിയുന്നുവോ, രാത്രി ഏതെല്ലാം ദേശങ്ങളിലേക്ക് എത്തുന്നുവോ, ആ പ്രദേശങ്ങളിൽ, ആ നാടുകളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇസ്ലാമിന്റെ സന്ദേശമെത്തും. വലാ യത്റുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബരിൻ ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ. ഇതാ കോൺക്രീറ്റ് പാളികൾ കൊണ്ട് നിർമ്മിച്ച മണിമാളികകളുണ്ടല്ലോ, രാജകൊട്ടാരങ്ങളുണ്ടല്ലോ, കൊട്ടാരങ്ങളിൽ ഇസ്ലാമെത്തും, പാവപ്പെട്ടവന്റെ കുടിലുകളിൽ ഇസ്ലാമെത്തും. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, എല്ലാ ദിക്കുകളിലും, എല്ലാ ദേശങ്ങളിലും, എല്ലാ വീടുകളിലും ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ സന്ദേശമെത്തുക തന്നെ ചെയ്യും. ഖാല റസൂലുള്ളാഹ്, ഖാല റസൂലുള്ളാഹ്, ഖാല റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണെങ്കിൽ കണ്ണീർ കഥകൾ യാത്രയാകും, ഖുദ്സ് ചിരിക്കും, ഒലിവിനിയും തളിർക്കും. അഖ്സയിൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹു മുടക്കിയ ബാങ്കൊലികൾ ഇൻഷാ അല്ലാഹ് ഖുദ്സിന്റെ മണ്ണിൽ ഇനിയും മുടങ്ങും. പ്രവാചകന്മാർ മുസല്ല വിരിച്ച ഖുദ്സിന്റെ മണ്ണിൽ മുസ്ലിമീങ്ങൾ മുസല്ല വിരിക്കും, അവിടെ സുജൂദ് ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണെങ്കിൽ അത് പുലരുക തന്നെ ചെയ്യും. ആ വിശ്വാസം മുസ്ലിം സഹോദരന്മാർക്കുണ്ട്. അവസാനമായി ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. കരയുദ്ധത്തെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ, കടൽ യുദ്ധത്തെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ, വ്യോമയുദ്ധത്തെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ നാം സൂക്ഷിക്കേണ്ടതാണ് പ്രചാരണ യുദ്ധത്തെ. പ്രചാരണ യുദ്ധത്തെ, മീഡിയകൾ തീർക്കുന്ന പ്രചാരണ യുദ്ധത്തെ പ്രതിരോധിക്കുക എന്നത് ഈ പ്രോഫ്കോണിൽ ഒരുമിച്ച് കൂടിയവരെ നമ്മുടെ ദൗത്യമാണ്. പന്ത്രണ്ട് വർഷമായി, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ട് വർഷത്തെ വർഷക്കാലം അമേരിക്കയിൽ കുടിയേറിപ്പാർത്ത ഒരു ഫലസ്തീനി കുടുംബം അവിടെ ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയുണ്ടായി. പലസ്തീനി സൈന്യം നാൽപ്പത് കുട്ടികളെ അറുകൊല നടത്തിയിരിക്കുന്നു. മീഡിയ പ്രചാരണം ഏറ്റെടുത്തു, അതിവേഗത്തിൽ വാർത്ത പ്രചരിച്ചു. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് അത് ശരിവച്ചു. പിന്നീട് വൈറ്റ് ഹൗസിൽ നിന്ന് അത് നിഷേധിച്ചു. ആ ഒരു വാർത്ത അത് സത്യസന്ധമല്ല, അതിൽ ചില ദുരൂഹതകളുണ്ട്, യാഥാർത്ഥ്യങ്ങളില്ല എന്ന് പിന്നീട് തിരുത്തി പറഞ്ഞു. പക്ഷെ എന്താണ് ആ പ്രചാരണത്തിലൂടെ ഉണ്ടായത്? പലസ്തീനിയായ ഒരു കുടുംബത്തിന് വീട് നൽകാൻ, വീട് വാടകയ്ക്ക് നൽകാൻ മടിയില്ലാതിരുന്ന എഴുപത് വയസ്സു കഴിഞ്ഞ ഒരു സോൾജർ, ഒരു പട്ടാളക്കാരൻ, പന്ത്രണ്ട് കൊല്ലമായി അവിടെ ആ ഫലസ്തീനി കുടുംബം അമേരിക്കയിൽ കഴിയുന്നുണ്ട്. പക്ഷേ ഈ വാർത്ത വന്നപ്പോൾ പന്ത്രണ്ട് കൊല്ലമായി തൻ്റെ വീട്ടിൽ കഴിയുന്ന, തൻ്റെ വാടക വീട്ടിൽ കഴിയുന്ന ആ കുടുംബത്തിലെ ആറു വയസ്സുള്ള ഒരു പൈതലിന്റെ ശരീരത്തിലേക്ക് ഇരുപത് തവണ പട്ടാളക്കാരുടെ മൂർച്ചയേറിയ കത്തി കൊണ്ട് കുത്തിയിറക്കി. ഒറ്റത്തവണ കുത്തിയാൽ മരണപ്പെട്ടു പോകുന്ന ഒരു പിഞ്ചു പൈതലിന്റെ ശരീരത്തിലേക്ക് ഇരുപത് തവണ കുത്തിയിറക്കാനുള്ള മൂർച്ചയാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ വിഷം, മാധ്യമങ്ങളുടെ പ്രചാരണം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടെ പ്രബുദ്ധ കേരളത്തിൽ പോലും കലോത്സവങ്ങളിൽ പലസ്തീനിനു വേണ്ടി സംസാരിക്കുമ്പോൾ പ്രതിഷേധങ്ങളുണ്ടാകുന്നത്, അധ്യാപകരായവർ അതിൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നത് ഈ പ്രചരണത്തിന്റെ ഭാഗമാണ്. വേട്ടക്കാരനെ വിശുദ്ധനാക്കുന്നു, വേട്ടക്കാരനെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നു, ഇരകളെ വേട്ടക്കാരായി ചിത്രീകരിക്കുന്ന പുതിയ കാലഘട്ടത്തിൽ പലസ്തീനിനു വേണ്ടി സംസാരിക്കുക എന്നതാണ് മനുഷ്യനാകാനുള്ള യോഗ്യത എന്ന് ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കണം. ഈ കാലഘട്ടത്തിൽ ഇസ്രായേൽ ഒരു ഭീകര രാഷ്ട്രമാണ്, ഇസ്രായേൽ ഒരു സൈനിക രാഷ്ട്രമാണ്, ഇസ്രായേൽ ഒരു കൃത്രിമ രാഷ്ട്രമാണ് എന്നാരുടെ മുന്നിലും ഉറക്കെ പറയുക, ചരിത്ര സത്യം പറയാൻ കഴിയുക എന്നതാണ് നമ്മളുടെ ദൗത്യം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മുസ്ലിമീങ്ങൾ ഇച്ഛാശക്തി കൊണ്ടാണ് ഖുദ്സ് വിജയിച്ചിട്ടുള്ളത്. മുസ്ലിമീങ്ങൾ സായുധ ശക്തി കൊണ്ടല്ല, മുസ്ലിമീങ്ങൾ മറ്റെന്തെങ്കിലും മാജിക്കുകൾ കൊണ്ടല്ല മുസ്ലിമീങ്ങളുടെ പറുദീസ വീണ്ടെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയുമോ, ഇസ്ലാമിക ചരിത്രത്തിൽ ഖുദ്സിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന ഒരു ചക്രവർത്തിയുണ്ട്. ആ ഭരണാധികാരിയുടെ വേഷം പതിനാല് കഷ്ണം വെച്ച കമീസാണ്, പതിനാല് കഷ്ണം വെച്ച കമീസാണ്. തന്റെ ഹുഫ അത് ചുമലിൽ കെട്ടിവെച്ച് തന്റെ ഭൃത്യനെ കോവർ കഴുതപ്പുറത്ത് കയറ്റി കാൽനടയായി ഖുദ്സിന്റെ മണ്ണിലേക്ക് നടന്നു വരുന്ന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ന ഇസ്ലാമിക ചരിത്രത്തിലെ മഹാനായ സ്വഹാബി ഖുദ്സിന്റെ മണ്ണിലേക്കെത്തിയ ചരിത്രം നമുക്കറിയാം. അന്ന് ഒരു കനീസകളും ഒരു ചർച്ചും ആക്രമിക്കപ്പെട്ടിട്ടില്ല, ഒരു രക്തവും ചിന്തിയിട്ടില്ല. സമാധാനത്തോടുകൂടെ ഇസ്ലാമിന്റെ ഭൂമി മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് എത്തിയത് എങ്കിൽ അത് ഈമാൻ കൊണ്ടാണ് ഈ ഉമ്മത്ത് നേടിയത്. അന്ന് ചില ആളുകൾ പറയുന്നുണ്ട്, ഉമർ ഉമർ അല്പം നല്ല വസ്ത്രം നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടെ? നല്ല മറ്റു രാജാക്കന്മാരെ പോലെ നല്ല സൗകര്യമുള്ള വസ്ത്രമൊന്ന് സ്വീകരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോ ഇസ്ലാമിന്റെ ചക്രവർത്തി മഹാനായ ഉമർ റളിയല്ലാഹു തആല നൽകിയ മറുപടി, നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. നമ്മളൊരു ജനതയാണ്, നമ്മളൊരു സമുദായമാണ്. നിന്ദരായി കഴിഞ്ഞ കഴിഞ്ഞിരുന്നവർ ഇസ്ലാമാണ് നമുക്ക് ഇസ്സത്ത് നൽകിയത്, ഇസ്ലാമാണ് നമ്മുടെ പ്രതാപം. ആ ഇസ്ലാമിനെ വിട്ട് മറ്റേതെങ്കിലും വശങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അള്ളാഹു നിന്ദ്യനാക്കുമെന്ന ആ താക്കീതുണ്ടല്ലോ, ആ താക്കീത് നാം ഓർക്കുക. പലസ്തീനിലെ ഭൂമിക നമുക്ക് നഷ്ടപ്പെട്ടുവെങ്കിൽ നമുക്ക് പ്രയാസമുണ്ട്. പ്രിയമുള്ള മുസ്ലിം സഹോദര, ഗൗരവത്തോടുകൂടെ ഒരു കാര്യം ചോദിക്കട്ടെ. അവിടെ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ ഭൂമിയാണ്, നമ്മുടെ മണ്ണാണ്. മറുഭാഗത്ത് എന്റെയും നിങ്ങളുടെയും വീടുകളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ ഇസ്ലാമിന്റെ സഖാഫത്തത, ഇസ്ലാമിന്റെ രൂപമത, ഇസ്ലാമിന്റെ വേഷമത, ഇസ്ലാമിന്റെ സംസ്കാരമത നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊണ്ടുപോകുന്നു. എന്തേ നമുക്ക് സങ്കടമില്ലേ? എന്തേ നമുക്ക് പ്രയാസമില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊള്ളയടിക്കപ്പെടുമ്പോ, പ്രവാചകന്റെ വേഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊള്ളയടിക്കപ്പെടുമ്പോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മമാരുടെ വേഷം നമ്മുടെ സഹോദരിമാരുടെ രൂപങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ എന്തേ മുസ്ലിം സഹോദര നമുക്ക് പ്രയാസമില്ലേ, സങ്കടമില്ലേ? എങ്കിലറിയുക, ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിന്റെ ആദാബുകൾ, ഇസ്ലാമിന്റെ സഖാഫത്ത് അത് നഷ്ടപ്പെടുത്തിയാൽ അത് അതിന്റെ അനന്തരം നമ്മുടെ ഈ നിർഭയത്വമുണ്ടല്ലോ, നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് നമുക്ക് നഷ്ടപ്പെടുമെന്നതാണ്. എങ്കിൽ ഈ ഭൂമിയിൽ ഉറച്ച വിശ്വാസത്തോടുകൂടെ ഉറച്ച വിശ്വാസത്തോടുകൂടെ ഒരാളെയും പേടിക്കാതെ നിലപാടുള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ശത്രുക്കൾ പറയുന്നു, ഇതാ അവരുടെ കൈകളിൽ മിസൈലുകളുണ്ട്, യുദ്ധക്കോപ്പുകളുണ്ട്, ആധുനികമായ സൗകര്യങ്ങളുണ്ട്.
ഫലസ്തീനിയായ പോരാളിയുടെ ചോദ്യം, അവരുടെ മിസൈലുകൾ അള്ളാഹുവിന്റെ അർശിന് മുകളിലൂടെയാണോ പറക്കുക? അള്ളാഹുവിന്റെ അർശിന് മുകളിലൂടെ ഇസ്രായേലിന്റെ മിസൈലുകൾക്ക് പറക്കാൻ കഴിയുമോ? എങ്കിൽ ആ അർശിൽ ഉപവിഷ്ടനായൊരു റബ്ബിൽ, ഏഴാകാശത്തിനുപരിയിലുള്ള ഒരു റബ്ബിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ. ശത്രുവിന്റെ ഏതെങ്കിലും യുദ്ധക്കോപ്പുകളെ പേടിക്കുന്നില്ല എന്ന് പറയുമ്പോ ആ ഒരു വിശ്വാസമുണ്ടല്ലോ, ആകാശത്തിനു ചുവട്ടിൽ ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ വെള്ളം കുടിച്ച് അള്ളാഹുവിന്റെ വായു ശ്വസിച്ച് ഒരു മനുഷ്യനെയും ഒരു മഖ്ലൂക്കിനെയും ഞങ്ങൾ പേടിക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ, ആ ദീനാണ് നിലപാട്. ഈ പരീക്ഷണങ്ങൾ അത് ചരിത്രത്തിന്റെ തുടർച്ചയാണ്, അത് ഞങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ഇത്തരം ദഅ്വാ സംവിധാനങ്ങളുടെ കൂടെ നമ്മൾ ചേർന്ന് നിൽക്കണം. അള്ളാഹു വലിയ സൗകര്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് തുറന്നു പറയാൻ, സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ട്. വിസ്ഡം സ്റ്റുഡൻസ് അതിനുവേണ്ടി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനങ്ങളുടെ കൂടെ, ഈ നിലപാട് പറച്ചിലിന്റെ കൂടെ ചേർന്ന് നിന്ന് ദഅ്വാ പ്രവർത്തനങ്ങളിൽ ഈ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദിയായി നമ്മൾ ഉണ്ടാകണം എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സുജൂദിലെ പ്രാർത്ഥനയാകട്ടെ ഫലസ്തീൻ, നമ്മുടെ മുസല്ലയിലെ കണ്ണുനീരാകട്ടെ ഫലസ്തീൻ, നമ്മുടെ രാത്രിയിലെ ഉറക്കങ്ങൾ ഉറക്കം കഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ മുഖ ആകാശങ്ങളിലേക്ക് ഉയരുന്ന പ്രാർത്ഥനയാകട്ടെ ഫലസ്തീൻ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു ആ നാടിന് നിർഭയത്വം നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്ക് അവരുടെ നാട് തിരിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ അൻസുർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.